Wayanad പുൽപ്പള്ളിക്കടുത്ത് ശശിമല എന്ന ഗ്രാമത്തിലെ വിദ്യാർത്ഥികളും യുവാക്കളും ഒരുമിച്ച് ചേർന്നാണ് ഈ പണിമുടക്ക് ദിനത്തിൽ ആനവണ്ടി വൃത്തിയാക്കിയത്. ദീപക് മോഹനുണ്ട് ഈ കുട്ടിക്കൂട്ടത്തിനോടൊപ്പം. ആ, ദീപക്, ഗുഡ് മോർണിംഗ് ദീപക്. കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ വക അഭിവാദ്യങ്ങൾ അറിയിച്ചോളൂ. കാരണം ഇതേപോലുള്ള കുട്ടികളൊക്കെ ഈ വെറൈറ്റി പണിമുടക്ക് ദിവസം ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സന്തോഷമുള്ള കാര്യമാണല്ലോ. ഈ ബസ്സിനെ അത്രയ്ക്ക് ഇഷ്ടമാണോ ഈ കുഞ്ഞുങ്ങൾക്ക്?
ഇത് പണിമുടക്ക് ദിനമായി പ്രമാണിച്ച് അന്ന് മാത്രം ഇവിടുത്തെ ആളുകൾ ചെയ്തതല്ല. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ K S R T C ബസ്സിന് മുൻപിൽ നിൽക്കുന്ന ഈ കുട്ടിക്കൂട്ടമാണ് ആ K S R T C bus കഴുകി വൃത്തിയാക്കിയത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം K S R T C എന്ന് പറയുന്നത് ഒരു വികാരമാണ്. പുൽപ്പള്ളിക്കടുത്തുള്ള ശശിമല എന്ന ഈ ഗ്രാമത്തിൽ നിന്ന് ഗ്രാമീണ സർവീസായിട്ട് രണ്ട് ബസ്സുകൾ, രണ്ട് K S R T C ബസ്സുകൾ മാത്രമേ ഉള്ളൂ. ഇത് താമരശ്ശേരി ഡിപ്പോയിലെ ബസ്സാണ്. കോഴിക്കോടേക്ക്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദീർഘദൂര ബസ്സാണ്. ഒപ്പം സുൽത്താൻ ബത്തേരിയിലേക്കും ബസ്സുണ്ട്. ഈ രണ്ട് ബസ്സുകളും ഇവിടുത്തെ നാട്ടുകാരും നാട്ടുകാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും യുവാക്കളുമായിട്ടുള്ള ആളുകളൊക്കെ ഇതിനു മുൻപും സ്ഥിരമായിട്ടൊക്കെ വണ്ടി കഴുകി വൃത്തിയാക്കിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പണിമുടക്ക് ദിനത്തിൽ കഴുകി വൃത്തിയാക്കി തന്ന് ദൃശ്യം എടുത്തു. ആ ദൃശ്യമാണ് പിന്നീട് വൈറലായത്. ദൃശ്യം എടുത്ത ആൾ നമ്മളോടൊപ്പം ഉണ്ട്, ഒപ്പം കുട്ടിക്കൂട്ടമുണ്ട്. ഇത് ഇതിനു മുമ്പും സ്ഥിരമായിട്ട് വാഹനങ്ങളൊക്കെ കഴുകാറുണ്ട്.
കഴുകാറുണ്ട്. ഇതിനു മുമ്പ് അവർ വന്ന് ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അവർക്ക് ഒരു ഭയങ്കര ഇൻട്രസ്റ്റാണ് കെ എസ് ആർ ടി സിനോട്.
നമുക്ക് ഇവരുടെ പ്രതികരണങ്ങളൊക്കെ എടുക്കാം. ഇവരൊക്കെ ചേർന്നാണ് ആ ബസ് കഴുകി വൃത്തിയാക്കി. നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ ഉള്ളവരാണ്. ചെറിയ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുതൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന ആൾ വരെയുണ്ട്. അതേപോലെ തന്നെ പ്രായമായ ആളുകളൊക്കെ കൂടി ചേർന്നാണ് ഈ വണ്ടി തുടക്കം മുതൽ കഴുകി വൃത്തിയാക്കിയത്. എന്താണ് എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്?
ഇല്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്പം ലീവുള്ള ടൈമിലൊക്കെ വന്ന് കഴുകുമായിരുന്നു. കാര്യം ഇത് ചെളിയൊക്കെ പിടിച്ചിറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരിത് തോന്നിയിട്ട് ഞങ്ങൾ വന്ന് കഴുകുമായിരുന്നു.
ആനവണ്ടിയോട് അത്രയ്ക്ക് ഇഷ്ടമാണ്.
അല്ല, അങ്ങനെയും പറയാം.
ശിബിച്ചേട്ടനാണ് നേതൃത്വം നൽകുന്നത്.
ആ ആ അതെ, ആ എല്ലാവരും ഉണ്ട്.
എല്ലാ എല്ലാവരും സപ്പോർട്ടും ഉണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ ചെല്ലും. പിന്നെ ഇവിടുത്തെ ആ പള്ളിത്താഴിലെ എല്ലാവരും കൂടെ വന്നിട്ട് ഞങ്ങളിവിടെ വന്ന് കഴുകും.
ഏതൊക്കെ സ്കൂളിൽ പഠിക്കുന്നവരാ?
ഞാൻ മുള്ളൻകൊല്ലി, പിന്നെ ഇവർ കുറച്ച് പേര് മുള്ളൻകൊല്ലി.
ഞങ്ങൾ മുള്ളൻകൊല്ലിയാണ്. കുറച്ച് പേര് വിജയ സ്കൂള്, ജയശ്രീ, കാപ്പിസെറ്റ് സ്കൂളിൽ പഠിക്കുന്നവരാണ് ഞങ്ങളുടെ പിള്ളേർ.
പുൽപ്പള്ളിയുടെ സമീപ പ്രദേശങ്ങളിലുള്ള സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇവിടെ നമുക്ക് കാണാം ഈ ചേട്ടന്മാരൊക്കെയാണ് അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. താമരശ്ശേരി ഡിപ്പോയിലുള്ള ഈ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും നമ്മളോടൊപ്പമുണ്ട്. കണ്ടക്ടർ കൃഷ്ണകുമാറും അതുപോലെ തന്നെ ഡ്രൈവർ ഷമീറും ഉണ്ട്. മുൻപൊക്കെ ജോലി ചെയ്യുന്ന ഡിപ്പോയിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താ ഇവിടെ വന്നപ്പോൾ ഒരു അനുഭവം?
ഇല്ല, ഞങ്ങൾ നേരത്തെ പല ഡിപ്പോയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ശിശുമല സർവീസ് വരുന്ന സമയത്താണ് ഈ ആളുകൾ നമ്മളെ വണ്ടിയെ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുള്ളതൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
എന്താ പറയുന്നത്?
ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണ്. ഇന്നലെ രാത്രി തന്നെ വന്നപ്പോൾ നമ്മൾ വരുമ്പോൾ ഇവിടെ നോക്കി ഈ വീട്ടിലുള്ള ആൾ നോക്കി നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും സാധനം വേണം, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ പറഞ്ഞാൽ മതി. രാത്രി വിളിച്ചാൽ ചേട്ടന് ഏത് ടൈമിന് വിളിച്ചാലും ഫോൺ എടുക്കും. നമ്മൾ പരിചയമില്ലാത്ത ആളാണെങ്കിൽ കുറു വരുന്നേരം അവർക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കും. നമ്മൾ റൂം
ഇതിനു മുൻപ് ജോലി ചെയ്ത ഡിപ്പോകളിലൊക്കെ ഇതുപോലെ വാഹനം കഴുകി വൃത്തിയാക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്?
ഇല്ലല്ലോ, ഡിപ്പോന്ന് കഴുകാന്നല്ലാതെ വെളിയിൽ നിന്ന് നാട്ടുകാരും കഴുകി തന്നിട്ടില്ല. ഇവിടെ ഡിപ്പോ നമ്മൾ വണ്ടി കഴുകുന്നുണ്ട്, എല്ലാവരും കഴുകുന്നു, എല്ലാ ഡിപ്പോന്നും കഴുകും.